ഈ വലിഞ്ഞു വരുന്ന സംഭവം എന്താണെന്ന് ശ്രദ്ധിച്ചോ? ഇത് നമ്മൾ കപ്പ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ താരമായിട്ടുള്ള കപ്പ വെച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ കപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു വൺ കെ ജി കപ്പ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ കപ്പൻ്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രൂപത്തിൽ അത്രയും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണേ. ഇതിപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തപ്പോഴേക്കിന് ഏകദേശം കുക്കായി വന്ന പോലെ ഉണ്ട് കേട്ടോ. ഓരോ പൂളയ്ക്ക് അനുസരിച്ചിട്ട് വേവിൽ മാറ്റം വരിക. അപ്പോൾ അതത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതുപോലെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് പോരുന്ന രീതി കാണുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വേവായാൽ മതി കേട്ടോ. ഇനി ഈ വെള്ളം ഫുള്ള് കളഞ്ഞെടുക്കണേ. അപ്പോൾ അതാ വെള്ളമൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഈ ഒരു ട്രേയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്മാഷർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണേ. ഒട്ടും ഇങ്ങനെ കട്ടകളില്ലാത്ത രീതിയിൽ നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നല്ലപോലെ ഉടച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ ഇനി നമ്മൾ എന്ത് ചെയ്യാം, ചൂടൊക്കെ ഏകദേശം ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഉടയാത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അങ്ങ് ഉടഞ്ഞ് കിട്ടാനും അതുപോലെ തന്നെ നമുക്കൊന്നിങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണേ. ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഞാനിവിടെ ദാ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലും തരികളൊന്നും പാടില്ല. ഇനി അതിലേക്ക് ഞാനിതാ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ബട്ടറും കൂടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബട്ടറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണേ.
ഇപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചീസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ പിസ്സയുടെ ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ ഏത് ചീസാണോ ഉള്ളത് അത് എടുത്താൽ മതി. ഇനി കയ്യിൽ കുറച്ച് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യോ അങ്ങനെ എന്തെങ്കിലും സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ അതിൽ നിന്ന് കുറഞ്ഞ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഉരുട്ടിയിട്ടെടുക്കണേ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്നങ്ങ് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ടെടുക്കണം. ഇനി അതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ചീസിൻ്റെ ക്യൂബ്സ് ആക്കിയിട്ടാണ് കയ്യിലുള്ളത് വെച്ചാൽ അതൊന്ന് വെച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നങ്ങ് ഉരുട്ടിയിട്ടെടുക്കാം. ഇനി ഉരുട്ടിയിട്ട് തന്നെ എടുക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടങ്ങ് ഉരുട്ടിയിട്ടെടുക്കുന്നുണ്ട്. ഇല്ലേ, ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാനിതൊന്ന് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒമ്പത് പീസാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ആക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതാ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിൽ നമ്മൾ ഉപ്പോ വേറെയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ജസ്റ്റ് കോഴിമുട്ട ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ വേണം കേട്ടോ. നമുക്കതൊന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു ബോൾസിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സിലങ്ങ് മുക്കിയെടുക്കാം. അതിനുശേഷം ആ ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഡീപ് ഫ്രൈ വേണ്ട, ഒരു നമുക്കൊരു ഷാലോ ഫ്രൈ മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ അതിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നാൽ അധികം ഓയിൽ കുടിക്കൂല, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാനും. ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒന്നങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിലധികം കുക്കാവാനൊന്നുമില്ല. ഓൾറെഡി നമ്മൾ കപ്പ കുക്ക് ചെയ്തെടുത്തിട്ടാണ്. പിന്നെ ചീസ് ആ ഒരു ചൂടോട് കൂടിയിട്ട് മെൽറ്റായി വരികയും ചെയ്യും പെട്ടെന്ന്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഏകദേശം ഇവിടെ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് പതുക്കെ അങ്ങ് കോരിയിട്ടെടുക്കാം. സോഫ്റ്റായിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. പൂളായതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടാണ് നിൽക്കുക. ഒന്ന് തണുത്ത് വരുമ്പോൾ ഒന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ചീസൊക്കെ കണ്ടില്ലേ ഇതുപോലെ വലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.